നമസ്കാരം. പ്രമുഖ സംഗീതജ്ഞൻ ramesh narayanan പുരസ്കാരം നൽകുന്നതിന് നടൻ ആസിഫ് അലിയെ ക്ഷണിച്ചു. എന്നാൽ നടന് കടുത്ത അധിക്ഷേപമാണ് നേരിടേണ്ടി വന്നത്. asif ali വരികയും ramesh narayanan പുരസ്കാരം നൽകുകയും ചെയ്തു. എന്നാൽ ഒരു താല്പര്യവുമില്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങിയ രമേശ് ആസിഫിന് കൈപോലും കൊടുക്കാതെയാണ് നിന്നത്. എന്നാൽ അതിനു പിന്നിലെ ramesh narayanan തന്നെ വിളിച്ച് ആ പുരസ്കാരം അദ്ദേഹത്തിന്റെ കയ്യിൽ നൽകി വാങ്ങുന്നത് കാണാം. സദസ്സിന് നേരെ തിരിച്ചു വെച്ച് ഔദ്യോഗികമായ രീതിയിലാണ് അത് വാങ്ങിയത്. ഇതിലൂടെ ആസിഫിനെ അപമാനിക്കുകയാണെന്ന് സംഗീതം ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. ഇതിനകം വീഡിയോ വൈറലായി കഴിഞ്ഞു. വളരെ മോശമായ ഒരു നിലപാടാണ് ഇതെന്നും പലരും പറയുന്നത്. ഏതായാലും ഈ വീഡിയോ വലിയ ചർച്ചയ്ക്കാണ് വഴിവെക്കുന്നത്. എം ടി വാസുദേവൻ നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചിത്രം മനോരഥങ്ങൾ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. എം ടിയുടെ ജന്മദിനമായ ജൂലൈ 15-ന് കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രെയിലർ ലോഞ്ച് നടന്നു. മമ്മൂട്ടി, മോഹൻലാൽ, asif ali, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ഭാഗമാവുന്ന ആന്തോളജി സീരീസ് ഓരോ സിനിമയായി OTTയിൽ കാണാനാകും. അതേസമയം കൊച്ചിയിലെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് ഒരു ദൃശ്യമാണ് ഇപ്പോൾ വൈറലായത്. ഈ ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിലാണ് ramesh narayanan സംഗീതം നൽകിയത്.